നമ്മുടെ 3 രൂപയുടെ
പരിപ്പ് വട, കാരവട, ഉള്ളിവട, ഉളുന്നവട, കത്തിരിക്ക ബജ്ജി, മുളക് ബജ്ജി.
Hello, welcome back to our channel. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ഇവിടെ തിരുലക്ഷ്മി ടീ സ്റ്റാളിലാണ്. നമ്മുടെ മുത്തുലക്ഷ്മി ആന്റി നടത്തുന്ന ഒരു ചായക്കടയാണ്. 3 രൂപയ്ക്ക് വടകൾ കിട്ടുന്നതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇതാണ് തിരുലക്ഷ്മി ടീ സ്റ്റാൾ. തിരുവനന്തപുരം കിള്ളിപ്പാലത്തു നിന്ന് ചാലയിലോട്ട് പോകുന്ന വഴിക്ക് വലതുവശത്ത് തുടക്കത്തിൽ തന്നെ ഇരിക്കുന്ന ഒരു ചെറിയ ചായക്കടയാണ് ഇത്. ചായ, കാപ്പി, കട്ടൻ ചായ, ലെമൺ ടീ, ഇതോടൊപ്പം തന്നെ നല്ല മൊരിഞ്ഞ ചൂട് വടകളും ഇവിടെ കിട്ടും. വെറും 3 രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ കൊടുക്കുന്ന വടകൾക്ക്. ഉള്ളിവട, മുളക് ബജി, കാരാവട, ഉഴുന്നുവട, പരിപ്പുവട, എല്ലാ വടകളും ഇവിടെ കിട്ടും. സൈസിൽ അല്പം ചെറുതാണെങ്കിലും രുചിക്ക് ഒട്ടും പിറകിലോട്ടല്ല ഇവിടുത്തെ വട. ഇവിടെ തന്നെ നല്ല ചൂടോടെ വട ഉണ്ടാക്കി നമുക്ക് തരുന്ന സിസ്റ്റമാണിത്. നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കി വടകൾ ഇട്ടുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ വടകൾ തീർന്നുകൊണ്ടേയിരിക്കും. ഓരോ സെക്ഷൻ വടകളും ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അത് കോരി മാറ്റി അടുത്ത സെക്ഷൻ ഇട്ട് അതും കോരി മാറ്റി, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം വരുന്നത്. ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഉള്ളിവടയാണ്. പരിപ്പ് വട ഇട്ട് കഴിഞ്ഞു, അതിനുശേഷം ഉള്ളിവട ഇട്ടു. ഇനി ഇതിന് ശേഷം വരുന്ന കാരാവടയാണ്. അപ്പോഴേക്കും ആദ്യം ഇട്ട പരിപ്പ് വട ഏകദേശം അവിടെ ഫിനിഷ് ആയിട്ടുണ്ടാവും. അങ്ങനെ പോകും ഇവിടുത്തെ കാര്യങ്ങൾ. കൂടാതെ മുളക് ബജി, കത്രിക്ക ബജി എല്ലാം തന്നെ ഇവിടെ കിട്ടും കേട്ടോ. സമൂസയുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, എല്ലാം തന്നെ നമ്മുടെ ഇവിടുത്തെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ മുത്തുലക്ഷ്മി ആന്റി. അപ്പൊ ആന്റി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരും. അപ്പൊ ഇതാണ് നമ്മുടെ 3 രൂപയുടെ വട. അപ്പൊ പറയൂ ആന്റി, ഇത്
6 രൂപ പരിപ്പ് വട, കാരവട, ഉള്ളിവട, ഉളുന്നവട, കത്തിരിക്ക ബജ്ജി, മുളക് ബജ്ജി, മുട്ട ബജ്ജി 10 രൂപ, സമോസ 10 രൂപ, നെയ്യപ്പം 10 രൂപ, പത്തിരി 10 രൂപ, ഉണ്ണിയപ്പം 5 രൂപ, വാഴയ്ക്കപ്പം 4 രൂപ. ഇത്ര സാധനം ഇവിടെ ഉണ്ട്. നമുക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന കൊണ്ട് നമുക്ക് വലിയ ലാഭമൊന്നുമില്ല, ചെറിയ ലാഭമേ ഉള്ളൂ. ആണ് വട ഇത്ര സാധനം നമ്മൾക്കെല്ലാം ഓർഡർ ചെയ്ത് ഓർഡറും ചെയ്ത് കൊടുക്കും. കല്യാണത്തിനോ കോവിൽ വിഷയത്തിനോ ഓർഡറും ചെയ്ത് കൊടുക്കും. 3 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും വട.
ഓക്കെ,
ഓർഡർ 5 രൂപ വട വേണമെങ്കിൽ 5 രൂപ വടയും നമ്മൾ കൊടുക്കും.
അപ്പൊ നമുക്ക് വടകൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഉണ്ണിയപ്പം ഉണ്ട്, കാരവടയുണ്ട്, പരിപ്പ് വടയുണ്ട്, എല്ലാ വടയും ഉണ്ട്. ഇതെല്ലാം എടുത്തു വെച്ചിരിക്കുന്നതെല്ലാം 3 രൂപയാണ്. അപ്പൊ ആന്റി പറഞ്ഞ പോലെ തന്നെ നമുക്ക് പല റേഞ്ചിനും ഇവിടെ ഉണ്ടാക്കി കൊടുക്കും. അത് ഓർഡർ അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ എപ്പോഴും നമുക്ക് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 3 രൂപയുടെ വടകളാണ്. അപ്പോൾ ആളുകൾ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഒരെണ്ണം കഴിക്കുന്നതിന് പകരം ആ കാശിന് രണ്ടോ മൂന്നോ നാലോ വടകൾ കഴിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. പിന്നെ ചായ എന്ന് പറയുമ്പോൾ 10 രൂപയാണ് ചായയുടെ വില വരുന്നത്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈ വടകൾ ചെറുതായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റും അതിനനുസരിച്ച് കൂടും. അപ്പോ ഇത് പരിപ്പ് വടയാണ്. അപ്പൊ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്രിസ്പിനെസ് കൂടുതലായിരിക്കും, അപ്പൊ ടേസ്റ്റും കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ അടുത്തത് ഇത് കത്തിരിക്ക ബജിയാണ്.
ബജി, മുളക് ബജി. ആ
അപ്പൊ ഇത് 3 രൂപയുടെയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെറുതായതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് കൂടുന്നുണ്ട്. അപ്പൊ എല്ലാം ആ ഒരു റേഞ്ചിനാണ് വരുന്നത്.
ഇടം എനിക്ക് എടുത്ത് വെച്ച് നിറയെ എടുത്ത് വെച്ച് അപ്പൊ കാണാൻ ലുക്കുണ്ട്.
അപ്പൊ അടുത്ത ഉണ്ണിയപ്പം 5 രൂപ. ഇത് നോർമൽ സൈസ് ഉണ്ണിയപ്പമാണ്, 5 രൂപയാണ് ഇത് വരുന്നത്. ടേസ്റ്റ് വൈസ് വെച്ചിട്ട് എല്ലാം അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആളുകൾ കൂടുതൽ വരുന്നതും. അടുത്തത് ചായയാണ്. നല്ല സ്ട്രോങ് ചായയും ഇവിടെ കിട്ടുന്നുണ്ട്.
വന്നിട്ടുണ്ട്. ഉള്ളിയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. നല്ല മുരിഞ്ഞ ഉള്ളിവടയാണ്. ഉള്ളി ചെറിയ സൈസായതുകൊണ്ട് ഈ ടേസ്റ്റിൻ്റെ ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട് തന്നെ.
ഇപ്പോ കിട്ടിയ ചൂടോടെയുള്ള ഉള്ളിവടയാണ് കേട്ടോ. അടുത്തത്
ഇത് പരിപ്പുവട നോക്കാം. നല്ല ടേസ്റ്റ് ക്രിസ്പി ആയിട്ടുണ്ട്. ചെറുതാണെങ്കിലും ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല.
അപ്പൊ നമുക്ക് എപ്പോ വന്നാലും ഇവിടെ നല്ല ചൂടോട് കൂടിയുള്ള പരിപ്പുവടയാണ് കിട്ടുന്നത് കേട്ടോ. പരിപ്പുവട മാത്രമല്ല, എല്ലാ വടകളും നമുക്ക് ചൂടോട് കൂടിയാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 രൂപയ്ക്ക് ഉള്ള വടകളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് അവർ നോർമലൈസ്ഡ് ആയിട്ടുള്ള വടകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഹൈലൈറ്റ് ഇവിടെയുണ്ട്. അപ്പൊ ഈ ഒരു കട വരുന്നതെന്ന് പറഞ്ഞാല് തിരുവനന്തപുരത്ത് കിള്ളിപ്പാലത്ത് നിന്ന് ചാല പോകുന്ന റൂട്ടിൽ വലതുവശത്താണ് ഈ ഒരു കട വരുന്നത്. അപ്പോ ഇവിടെ തിരുവനന്തപുരത്ത് ഉള്ളവരും പുറത്തുള്ളവരും ഒക്കെ മാക്സിമം ഈ ഇവിടെ വരിക, ഇവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മുത്തുലക്ഷ്മി ചേച്ചിയാണ് ഈ ഒരു കട നടത്തുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വിക്രമൻ ചേട്ടൻ. ഒരു എക്സ്പീരിയൻസ്, 3 രൂപയ്ക്ക് വട കൊടുക്കുന്ന ആ ഒരു കടയിൽ വന്ന് ചായ അടിക്കുന്നു, അതിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയാം. ആൾക്കാർ വരുന്നുണ്ട് ഒത്തിരി,
ആൾക്കാർ നല്ലതുപോലെ വരുന്നുണ്ട്. അവർക്ക് നല്ല ടേസ്റ്റിൽ കിട്ടുന്നുണ്ട് വടകൾ. അതേപോലെ തന്നെ ടേസ്റ്റ് ഇവിടുത്തെ പെരുമാറ്റവും അവർക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ചായ എന്ന് പറയപ്പെടുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ സൗമ്യമായിട്ട് അവരുടെ അടുത്ത് പെരുമാറുന്നുണ്ട്. അവർ നമ്മളടുത്ത് ആ രീതിയിലാണ് കസ്റ്റമർ വരുന്നത്.
എല്ലാവർക്കും വലിയ കാര്യമാണ്.
അവർക്ക് വലിയ കാര്യം. അവർ പറയുന്ന ക്വാളിറ്റി അനുസരിച്ച് തന്നെ അവർക്ക് വടയെല്ലാം ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ അമ്മ വലിയ കാര്യമാണ്.
അപ്പൊ വിക്രമൻ ചേട്ടന്റെ മോളും ഇവിടെയുണ്ട്, മകളും ഇവിടെ കടയിൽ വരുന്നതാണ്. അപ്പൊ ആളിവിടെ വന്നിട്ട് ജസ്റ്റ് എല്ലാം നോക്കി ഇങ്ങനെ നടത്തുവാണ് ചെയ്യുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച്.
ചിലപ്പോ സഹായം ചെയ്തു.
അപ്പൊ ഇത് വിക്രമൻ ചേട്ടന്റെ മകളാണ്.
അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ബൈ.
ബൈ. എല്ലാവരും വരിക, നമ്മളെ രക്ഷിക്കുക. നമ്മളെ വടയൊക്കെ നിങ്ങളെ പിള്ളേർ നമുക്ക് കച്ചവടം കിട്ടണം. ഇത്രയേ ഉള്ളൂ കേട്ടാ. പാവം കരുതി നിങ്ങളൊക്കെ വന്ന്.
Okay, thank you so much.
Thank you.
Bye.